എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന സ്ഥലത്താണ് ഞാൻ. ഷൂട്ടിംഗ് നടന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്ത അമേരിക്കയിലെ റൂസ്വെൽറ്റ് ഐലൻഡിലാണ് ഇപ്പോൾ. ചെറി ബ്ലോസങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ആ മനോഹരമായ കാഴ്ചയും കണ്ട് ഞാൻ മുന്നോട്ട് നടക്കുകയാണ്.
അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായി വിരാജിച്ച ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിൻ്റെ പേരിലാണ് ഈ ദ്വീപ് അറിയപ്പെടുന്നത്. ചെറി ബ്ലോസത്തിൻ്റെ കാലഘട്ടമായിരുന്നു അത്. മനോജ്ഞമായ ആ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് എമ്പുരാൻ സൈറ്റിലൂടെ ഞാൻ നടക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ആരംഭം ഒരു പത്ത് മിനിറ്റ് നേരം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയെ ആകമാനം വിലയിരുത്തുവാൻ ഞാൻ ആളല്ല. മോഹൻലാലിൻ്റെ കഥാപാത്രത്തോട് ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് നിങ്ങൾ? അതിൻ്റെ മറുപടി മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രം പറയുന്നത് ഒട്ടേറെ വിമർശനങ്ങൾ വിളിച്ചു വരുത്തി. എൻ്റെ പേര് സ്റ്റീഫൻ നെടുമ്പള്ളി. ആ പേരിന് കുഴപ്പമില്ല. പിന്നീടുള്ള പര്യായങ്ങൾ വിമർശനത്തിന് വിധേയമായി. ഹിന്ദുമതത്തിലും ഇസ്ലാമിലും ബൈബിളിലും ഒക്കെ സാത്താന് പറയുന്ന പേരുകൾ അയാൾ പറയുന്നുണ്ട്. അതെല്ലാമാണ് താനെന്ന് അയാൾ വീമ്പിളക്കുന്നുണ്ട്. അതെല്ലാം പറയുന്നത് ഈ സ്ഥലത്ത് വെച്ചാണ്, സുന്ദരമായ ഈ സ്ഥലത്ത് വെച്ച്. വാസ്തവത്തിൽ ലൂസിഫർ എന്ന പേര് ബൈബിളിൽ സാത്താൻ്റെ പര്യായമായി എങ്ങും കാണുന്നില്ല. എവിടെ ദൈവപുത്രൻ പരാജയപ്പെടുന്നുവോ അവിടെ ലൂസിഫർ സാത്താൻ വിജയിക്കും എന്നൊരു പ്രസ്താവന ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കലാണ് എന്ന വ്യാപകമായ വിമർശനമുണ്ടായി. ദൈവപുത്രനെ പരാജയപ്പെടുത്തുവാൻ ഒരു എമ്പുരാനും സാധിക്കില്ല. ദൈവപുത്രനോട് ഒന്ന് ഏറ്റുമുട്ടാൻ എമ്പുരാൻ്റെ ഭാഷയിലെ ലൂസിഫർ നേരിട്ട് വന്നതാണ്. പക്ഷെ വിജയിക്കുവാനായില്ല. രണ്ട് വയസ്സിന് താഴെയുള്ള ആൺകുഞ്ഞുങ്ങളെ കൊല്ലുവാൻ ഹെറോദാവ് കൽപ്പനയിട്ടതാണ്. പക്ഷേ ഹെറോദാവിന് അവനെ കൊല്ലുവാനായില്ല. ഫറവോയുടെ നാട്ടിൽ ഏറെക്കാലം വസിച്ചതാണ് ബാല്യത്തിൽ. പക്ഷേ ഫറവോയ്ക്ക് അവനെ കണ്ടെത്തുവാനായിട്ട് സാധിച്ചില്ല. റോമാ പടയാളികൾ തറച്ചതായ ക്രൂശിൽ അവനെ എപ്പോഴുമായി താങ്ങി നിർത്തുവാൻ ആയില്ല. കല്ലറയ്ക്ക് എന്നും അവനെ മറച്ചു വയ്ക്കാൻ ആയില്ല. നീറോയ്ക്ക് ആ വിശ്വാസത്തെയും അവനെയും തകർക്കുവാൻ സാധിച്ചില്ല. ഡയോക്ലീഷ്യൻ ആവോളം ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. ഗ്രിഗോറിയനും മറ്റ് പല കേമന്മാരും ശ്രമിച്ചു, പക്ഷേ അവരെല്ലാം ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു.
എവിടെ തകർക്കുവാൻ ശ്രമിക്കുന്നുവോ അവിടെല്ലാം ദൈവപുത്രൻ ശക്തിയോടെ ഉയർത്തി നിൽക്കുകയായിരുന്നു. പിന്നീട് നീച്ചയുടെ ഗോഡ് ഡെഡ് തിയോളജിയും കാറൽ മാർക്സിൻ്റെ ഡാസ് ക്യാപിറ്റലിലൂടെ വന്ന മെറ്റീരിയലിസ്റ്റിക് വാദങ്ങളെല്ലാം വന്നു. പക്ഷേ തൽക്കാലം ചിലരെയൊക്കെ ഒന്ന് സംശയത്തിലാക്കാമെന്ന് വെച്ചിട്ടും ഇന്നും ദൈവപുത്രൻ ജീവിക്കുന്നു. അവനെ തകർക്കുവാൻ ശ്രമിച്ചവരെല്ലാം തകർന്നു പോയി എന്നതൊഴിച്ചാൽ മനുഷ്യപുത്രൻ അഥവാ ക്രിസ്തു ഇന്നും വിജയത്തോടെ ജീവിക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലമാണ് റൂസ്വെൽറ്റ് ഐലൻഡ്. ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരവും പരിഷ്കൃതവുമായ ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നതിലും തെറ്റില്ല. ന്യൂയോർക്ക് സിറ്റിയുടെ കിഴക്കേ നദിയുടെ നടുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപാണിത്. കിഴക്ക് മാൻഹാട്ടൻ എന്ന ബോറോയും പടിഞ്ഞാറ് ക്യൂൻസ് എന്ന ബോറോയും സ്ഥിതി ചെയ്യുന്നു. രണ്ട് മൈൽ നീളവും നൂറ്റി നാൽപ്പത്തേഴ് ഏക്കർ വിസ്തീർണവും മാത്രമാണ് ഇവിടെയുള്ളത്. പന്ത്രണ്ടായിരത്തോളം ജനസംഖ്യ മാത്രമേ ഇവിടെയുള്ളൂ. യു എൻ്റെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള ഒട്ടേറെ അമ്പരചുംബികൾ നമ്മൾക്ക് ഇവിടെ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾക്കിവിടെ നിന്ന് ഈ റൂസ്വെൽറ്റ് ഐലൻഡിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്നത്. നോർത്ത് ടൗൺ, സൗത്ത് ടൗൺ എന്ന് രണ്ട് നഗരങ്ങളാണ് റൂസ്വെൽറ്റ് ഐലൻഡിനുള്ളത്. അമേരിക്കൻ ഐക്യനാടുകളുടെ മുപ്പത്തിരണ്ടാമത്തെ പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിൻ്റെ പേരാണ് ഈ ദ്വീപിന് നൽകിയിട്ടുള്ളത്. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായി ഇരുന്നതും അദ്ദേഹം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള കാലഘട്ടം. ഇതാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക് തളർവാദം ബാധിച്ചിരുന്നു. ഈ തളർവാദമായി അദ്ദേഹത്തിൻ്റെ കാലിന് സ്വാധീനം ഇല്ലാതിരുന്ന സമയത്താണ് മൂന്ന് പ്രാവശ്യം അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. തൻ്റെ കാലിൻ്റെ വൈകല്യം അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കാതിരിപ്പാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹത്തിന് വൈകല്യമുള്ളതായിട്ട് പോലും അന്നത്തെ ലോകത്തിന് അറിയുമായിരുന്നില്ല. റൂസ്വെൽറ്റിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങൾ പ്രശസ്തമാണ്. നാല് സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങൾ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹം സെനറ്റിൽ പ്രഖ്യാപിച്ചതാണ്.
ഒന്ന്, freedom of speech and expression, അഭിപ്രായ സ്വാതന്ത്ര്യം. രണ്ട്, ഫ്രീഡം ഓഫ് വർഷിപ്പ്, ആരാധനാ സ്വാതന്ത്ര്യം. മൂന്ന്, ഫ്രീഡം ഫ്രം വാണ്ട്, പട്ടിണിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം ഇത് ഏവർക്കും അവകാശപ്പെട്ടതാണ് എന്ന പ്രഖ്യാപനം. നാല്, ഫ്രീഡം ഫ്രം ഫിയർ, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഈ നാല് പ്രഖ്യാപനങ്ങളും റൂസ്വെൽറ്റ് ഐലൻഡിൽ ഒരു വലിയ പാറയിൽ കൊത്തിവച്ചിട്ടുണ്ട്. ഇത് എമ്പുരാൻ സിനിമയിൽ പ്രത്യേകം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ട് അടുത്താണ് സ്മോൾ പോക്സ് ഹോസ്പിറ്റൽ. പഴയകാലത്ത് മസൂരി രോഗം വരുമ്പോൾ അമേരിക്കയിലെ മറ്റ് പ്രദേശത്തു നിന്നും ഈ ഐലൻഡിലേക്കാണ് ആളുകളെ മാറ്റി പാർപ്പിച്ചത്. മറ്റുള്ളവരിലേക്ക് രോഗം പടരാതിരിക്കാനുള്ള ഒരു മുൻകരുതലിൻ്റെ ഭാഗമായിരുന്നു അത്. അതിഥികൾ ഒരുപാട് എത്തിയിട്ടുണ്ട്. അവർ സെൽഫി എടുക്കുന്നുണ്ട്, സന്തോഷം പങ്കിടുന്നുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. ഇതിൽ നിന്നെല്ലാം അകന്ന് മൊബൈൽ കയ്യിലില്ലാതെ സെൽഫി എടുക്കാതെ ഒരു കൂട്ടം പേർ ഇവിടെയുണ്ട്. അവർ കാനഡയിൽ നിന്ന് വന്നവരാണ്. അമേരിക്കൻ രാജഹംസങ്ങൾ, ദേശാടന കിളികൾ. ഇങ്ങനെ എമ്പുരാൻ സിനിമ അന്ന് എടുക്കുമ്പോൾ അന്ന് ചെറി ബ്ലോസം പൂത്തിട്ടുണ്ടായിരുന്നില്ല. ആ സീനിൽ അത് കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ നിറയെ ചെറി ബ്ലോസങ്ങളും അതുപോലെ തന്നെ നദിയുടെ സൗന്ദര്യവും അക്കരയിലെ യു എൻ ടവർ ഉൾപ്പെടെയുള്ള വലിയ വലിയ സൗധങ്ങളും അമ്പരചുംബികളും എല്ലാം കണ്ട് റൂസ്വെൽറ്റ് ഐലൻഡിൽ നിന്ന് കേബിൾ കാറിൽ മാൻഹാട്ടനിലേക്ക് യാത്ര തിരിക്കുകയാണ്. കേബിൾ കാർ ഒരു അനുഭവമാണ്. ദൂരെ നോക്കുമ്പോൾ അത് ചെറുതായിട്ട് തോന്നുമെങ്കിലും ഒരു നാൽപ്പത് പേരെയൊക്കെ ഉൾക്കൊള്ളാൻ തക്കവണ്ണമുള്ള ഒരു വലിപ്പം അതിനകത്തുണ്ട്. അതിനകത്ത് പോകുമ്പോൾ രണ്ട് വ്യൂക്കൂടെ അല്ല നാല് വ്യൂവും നമുക്കുണ്ട്. ആ പാലം വിശദമായിട്ട് കാണാൻ പറ്റും. കിഴക്കും പടിഞ്ഞാറും പ്രദേശങ്ങൾ, നോർത്ത് ടൗണും സൗത്ത് ടൗണും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു ആകാശ വ്യൂവിൽ മാൻഹാട്ടൻ എന്താണ്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ മാൻഹാട്ടൻ എന്താണ് എന്ന് നമുക്കൊരു ചെറിയ ചിത്രം തരികയും ചെയ്യും. എമ്പുരാൻ ഇവിടെ എടുത്തു. എമ്പുരാൻ സിനിമ കഴിഞ്ഞു. അത് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നു, വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ മാൻഹാട്ടനിലേക്ക്, ഞാനിപ്പോൾ താമസിക്കുന്ന ബ്രൂക്ലിനിലേക്ക് മടങ്ങുകയും ചെയ്തു. വർഗീസ് കളിയിക്കലച്ചൻ.